Hello, welcome back to my YouTube channel. Beauty ടിപ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പൊ അതിനു മുമ്പ് ഞാൻ എൻ്റെ ചേച്ചിയോടൊന്ന് പറഞ്ഞു, പിഞ്ചൊന്നിട്ട് വരുമോ? അതല്ല, ജസ്റ്റ് ഈ ഒരു ഇതിന് പുറത്തും ജസ്റ്റ് ഇതാ ഭയങ്കര ഇതായി കിടക്കുന്നു. ഒന്ന് പിന്നെടുത്ത് കുത്തി തരുമോ? ലെവലാക്കി തരുമോ? വേഗമാ, ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. എനിക്കൊരു സ്നേഹിതി സ്നേഹിതി, ഉനക്കൊരു പൗർണമി പൗർണമി.
ഓണാക്കിയാ ഓണാക്കിയതാ ഓണാക്കിണ്ടോ?
അങ്ങോട്ട് വാ. ആ ജസ്റ്റ് ഇതൊന്ന് കുത്തി തരൂ.
അല്ല, അതിനു മുന്നേ ഗൈസുകൾക്ക് ഇതാ ഇതൊന്ന് പരിചയപ്പെടുത്തു.
ഓണാ ഓണാ. ഇതെന്താ?
ഇത് ഓറിയോ ബിസ്ക്കറ്റ് ആണ്.
ആ ഓറിയോ ബിസ്ക്കറ്റ് ഗൈസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ചിന്റെ ചോക്ലേറ്റിന്റെ ചൊയയുള്ള ഓറിയോ ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അടിപൊളി.
കൊള്ളാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിഞ്ചുന്നൊന്ന് ശരിയാക്കി തരുമോ? അയ്യോ, എന്റെ ബാക്ക് ആകെ vlog ഒരു കോൺഫിഡൻസ് ഉണ്ടാകില്ല, vlog കോൺഫിഡൻസ് ഉണ്ടാകില്ല. ഞാൻ ചെരുപ്പിട്ട് വരാം. എനിക്ക് vlog കോൺഫിഡൻസ് കിട്ടില്ല, ഇത് റെഡി ആക്കിയില്ല എങ്കിൽ. കമോൺ, പിന്നെ കുത്തണം. കാരണം ഈ ഒരു മാക്സി ഭയങ്കര ഒരു silky type of maxi dress ആണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ എല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. മീൻസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറേ പേര് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നവരും കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ നമ്മളെ ശ്രദ്ധിക്കണല്ലോ അല്ലേ? ഇത് വരിക വരിക പറഞ്ഞിട്ട് വരുന്നില്ലല്ലോ. ആക്ച്വലി ഇതാ ഇവിടെ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ട് കുത്തി തരും. കണ്ടോ?
ഇല്ല, അത് ഓൾറെഡി കുത്തി വെച്ചാണല്ലോ.
അല്ല, അത് എനിക്ക് ഞാൻ എവിടെയൊക്കെ കാണുന്നുണ്ട് കണ്ടോ.
ഷേപ്പാവാൻ വേണ്ടിട്ടാ.
ഓക്കെ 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 അപ്പോൾ കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. Hi hello welcome back to my YouTube channel beautytips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണ് എന്ന് പറയും.
ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഇവിടെ വലിയ വലിയ മരം ഉണ്ട് കേട്ടോ. അപ്പം മുരിങ്ങലേൻ്റെ, അപ്പം ഞങ്ങൾ ആ കുറച്ച് മുരിങ്ങയില പറിച്ച് വെച്ച് കൊമ്പ് ഒടിച്ച് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാണ്ടായിരുന്നു.
ഞങ്ങളത് ഓൾറെഡി പറിച്ച് വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കല്ലേ. അപ്പോൾ അവർ കുറച്ച് കുറവ് കൊണ്ടുപോയി. അപ്പോൾ കുറച്ച് ഞങ്ങൾ എടുക്കാൻ വിചാരിച്ചു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് എന്ത് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യണം.
തൊണ്ടവേദന എടുത്തു ഗൈസ് ഭയങ്കരമായിട്ട്.
ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ആ സിപ്പപ്പ് കഴിക്കേണ്ടതാണ്. സിപ്പപ്പ് കഴിച്ചിട്ടാണ് ആ തൊണ്ടവേദന എടുത്ത്.
സിപ്പപ്പ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിപ്പപ്പ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാതിരിക്കാൻ തോന്നില്ല.
ടേസ്റ്റ് ഉണ്ടോ? എനിക്കിതിന് മുന്നേ തൊണ്ടവേദന വന്നിട്ടുണ്ട്. അമ്മോ ദൈവമേ, ദൈവത്തിനുണ്ടോ. എന്നിട്ട് അവസാനം ഉപ്പുവെള്ളം വായിലാക്കിയിട്ട് എന്ത് ഇങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ ആക്കിയപ്പോൾ ഒരു ആശ്വാസം കിട്ടി തൊണ്ടയ്ക്ക്. പിന്നെ അതങ്ങ് മാറി. പിന്നെ തണുത്ത ഞാൻ കുറക്കില്ല. തണുത്ത വെള്ളം ഒരുപാട് മാക്സിമം കുടിക്കാറുണ്ട് തണുത്ത വെള്ളം. അതാണ് അങ്ങനെ വന്നത്.
ഹായ് ഹലോ, അപ്പം നമ്മൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള vlog എന്ന് പറയുമ്പോൾ ഞങ്ങൾ മൈക്ക് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ വേണ്ടല്ലേ. നമുക്ക് എവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യാൻ പ്ലാനിങ്? ഇവിടെ നിന്നാണോ?
ഷൂട്ട് ചെയ്യാൻ പ്ലാനിങ് വെച്ചാൽ നമുക്ക് ഈ ഒരു വെയിലില്ലാത്ത സ്ഥലത്തിരിക്കാം.
ഇവിടെ എങ്ങനെ ഉണ്ടാവും?
ആ ഇവിടെ താത്തിട്ടിരിക്കാം, ഇവിടെ ഇരിക്കാം, ഈ ഒരു ഭാഗത്ത്.
നമുക്ക് ആദ്യം വാഴയില വാഴയിലെടുത്തിട്ട് ഇവിടെ ചെത്താം. ഇവിടെ ഇങ്ങനെ ചെത്തി ഇവിടെ ഇങ്ങനെ വെക്കാം. എങ്ങനെ ഉണ്ടാവും?
ആ ഓക്കെ,
ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അപ്പൊ ആദ്യം ഈ കത്തിയെടുത്തോണ്ട് നമുക്ക് വാഴയിലെടുക്കാം.
കത്തിയെടുക്കാം അല്ലേ?
ഉം. അപ്പൊ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഗൈസ്, ഇന്ന് നിങ്ങളെല്ലാവരും ഒരു ഒടുക്കത്തെ വീഡിയോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. കാരണം ഞങ്ങൾ ഞങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വ്ളോഗാണ്. നമ്മൾ ഒരു സിസ്റ്റേഴ്സ് എല്ലാം കൂടി ചേർന്നിട്ട്, നമ്മുടെ സിസ്റ്റേഴ്സ് ഓക്കെ, ഞാനും ചേച്ചിയും കൂടി ചേർന്നിട്ട് നന്നായിട്ട് ചീരയെല്ലാം ഒന്നായിട്ട് അങ്ങോട്ട് നന്നാക്കാൻ പോവുകയാണ്. സോ ടോട്ടൽ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, ഉടനെ തന്നെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
റീൽസ് എടുക്കണ്ടേ? റീൽസ് എടുക്കില്ല, എടുക്കാം അല്ലേ?
റീൽസ് എടുക്കണം. യെസ്, റീൽസ് നമുക്ക് എടുക്കണം. നല്ല രസമായിട്ട് റീൽസ് നമുക്ക് എടുക്കണം. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് റീൽസ് ചെയ്യാം. അപ്പൊ ഇനി ചേച്ചി ആദ്യം കട്ട് ചെയ്യാൻ പോണേ. രണ്ട് വലിയ വാഴത്തണ്ട്, വാഴയില,
ചെരുപ്പ് ചെരുപ്പുണ്ട്.
വേറെ വാഴയിലുണ്ടോ? അവിടെ തന്നെ എടുക്കുന്നല്ലേ? ഓക്കെ ചേച്ചി, ഇതാ ഞങ്ങൾ രണ്ടാളും പോയിട്ട് നല്ല വേഗം പോയിട്ട് വാഴയില പോയിട്ട് എടുത്തു വരെ.
വാഴ നീ ഇവിടെ നിൽക്കുന്നല്ലേ?
അല്ല, നമ്മ രണ്ടാക്കും വ്ളോഗാണല്ലോ.
ഈ ചെരുപ്പ് എന്താ ചെരുപ്പിടട്ടെ?
ഇത് കേട്ടെ പുതിയ
ആ
ചളി വാഴയും ചളി ചോട്ടാൻ. അപ്പൊ ഗൈസ് ഞങ്ങളിതാ ഓക്കെ.
ഗൈസ്, ഞാൻ അവളുടെ ഷൂ ഒക്കെ ഇട്ടപ്പോ
അപ്പൊ ഗൈസ് ചേച്ചി ഷൂ ഒക്കെ ഇട്ട് നിൽക്കാണ്. നമുക്ക് വേഗം അങ്ങോട്ട് പോവാം.
പിഞ്ചെടുക്കാം. ഏത്
ഇരിക്കാനാണോ?
ആ ഇരിക്കാനാണേ.
നല്ല വെട്ടം കിട്ടുമോ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കോട്ട് പോണോ?
ബാക്കിലേക്ക് ഉണ്ട് വാഴ.
ആ അത് കുഞ്ഞല്ലേ, അതിന് പാവല്ലേ.
ഓ എന്നാ കൊള്ളൂല.
ഓക്കെ, അപ്പൊ ഞാൻ ക്യാമറ എടുത്തിട്ട് പോവാം.
പേപ്പർ എടുത്താലോ?
ഒന്നുകൂടി ലെങ്ത് കൂടുതൽ.
ആ പറയണ്ട.
ഇവിടെ നോക്കിക്കോ.
അല്ല ഇളം വാഴ വെട്ടണ്ട വെച്ചിട്ട് നമുക്ക് എന്തിനും അട ഉണ്ടാക്കാനോ അങ്ങനെ എടുക്കാലോ.
അതാ ഗൈസ്, ആ അവിടെയൊക്കെ പോയിക്കോട്ടോ.
രണ്ടെണ്ണം വേണം. പഴുത്തോ? ഇല്ലല്ലേ?
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് അധികം നിൽക്കണ്ട, ഒരു മിനിറ്റ്. ആ ഗൈസ്, ഇതാ ചേച്ചി ഇതാ പോവാണ്. ഗൈസ് പറക്കിട്ട് അവള് പറക്കി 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 വാഴത്തോണ്ട് പറക്കി. Come on fast.
തൽക്കാലം ഇത് മറ്റു
ആ മതി.
പോരാ, ഇതൊന്നും പോരെ.
അങ്ങനെ ഞാനും പോവുകയാണ് ഗൈസ്. ഓ ഗൈസ് നോക്കൂ, ഞാനും പോവുകയാണ്.
ആ അത് മതി. ഇത് രണ്ട് കഷ്ണാക്കി. രണ്ട് കഷ്ണാക്കിയാ അല്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ ഓക്കെ,
ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ കൊത്തിട്ട് കിട്ടില്ല, ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
നമ്മളെവിടെ ഇരിക്കുന്നത്?
നമുക്ക് ഇവിടെ ഇരിക്കാം. ഇത് നല്ലൊരു സ്ഥലമല്ലേ? താത്തി കൊടുക്കും ഇത്തിരി, ഇത്തിരി നല്ല നല്ലോണം താത്തി. ഞാൻ കസാല കൊള്ളാം. നമുക്ക് ഓൾറെഡി ഇന്നത്തെ പേപ്പർ വേണ്ട. രണ്ടൊക്കെ നിലത്തിരിക്കാ.
അപ്പൊ ഞങ്ങളിതാ ഇവിടെ വെച്ചിട്ടുണ്ട് രണ്ട് വാഴയില വിരിക്കുന്നുണ്ട്.
അയ്യ അതെടുക്കട്ടെ, കാണിക്കട്ടെ.
അത് കാണിച്ചോ, ഇങ്ങോട്ട് വാ. ഇതാണ് ചേച്ചി, ഇതാ മുരിങ്ങയിലായിട്ട് വരുന്നുണ്ട്.
അപ്പൊ അത്യാവശ്യം ഞങ്ങൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ കറിക്ക് വേണ്ടതാണ് ഞങ്ങൾ എടുക്കുന്നത്.
ഇതാ ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ എടുക്കുന്ന ഉണ്ടാക്കുന്ന വെച്ചാൽ പരിപ്പും മുരിങ്ങയിലയും. നമ്മൾ പണ്ട് ആളുകൾ, പണ്ടത്തെ ആൾക്കാരൊക്കെ അധികം ഉണ്ടാക്കുന്ന ഒരു അവരുടെ ആരോഗ്യം തന്നെ ആ ഒരു ഇതിൽ തന്നെയാണ്, നമ്മുടെ മുരിങ്ങയിലെ തന്നെയാണ് പണ്ടത്തെ ആൾക്കാരുടെ ആരോഗ്യമൊക്കെ. അപ്പൊ ഇത് അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, മുരിങ്ങയില പരിപ്പും കറിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ഇത്ര വേണം.
നല്ലൊരു അല്ല, ടഫൊന്നുമില്ല, ഈസിയാ.
അത് കൊറേ ടഫാ. ഞാൻ അത് ചെയ്തിട്ടില്ലേ ഈ ജോലിക്ക്, അറിയില്ല.
പണ്ടത്തെ ആൾക്കാർ ആരോഗ്യം വെച്ചെന്താ? ഈ ഭക്ഷണങ്ങള് പൂള.
പാപ്പി പൊട്ടിക്കരുത്.
എടി പണ്ടത്തെ ആൾക്കാർ ആരോഗ്യം വെച്ചെന്താ? പൂള, അതേപോലെ തന്നെ ഇത് എന്ത് പുഴുക്ക്, മുരിങ്ങയുടെ ഇല, ഇതൊക്കെ മുരിങ്ങയുടെ ഇല വാട്ടിയിട്ട് ഇതൊക്കെയാണ് ഓരോ ഭക്ഷണ രീതി വെച്ചാല് പണ്ടത്തെ ആൾക്കാരെ ഭക്ഷണം. അതുകൊണ്ട് അവർക്ക് കുറച്ച് ആയുസും കിട്ടുന്നുണ്ട്. ഇപ്പത്തെ ആൾക്കാർ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താ സ്ഥിതി?
ഓക്കെ, അപ്പം നമ്മൾ ഇതാ അവിടെ ക്യാമറ സെറ്റ് ചെയ്യാണ്. പാപ്പി നേരെ വെക്ക്.
ഒരു പേപ്പർ എടുക്കേ.
അവിടെ പാപ്പി കസേര പൊട്ടു. എന്നാ കഞ്ഞിയെ നോക്കിയോ, കസേര പൊട്ടു പാപ്പി. ഞാൻ കാണിച്ചു തരാം, ഞാൻ ഫുഡ് തരാം. ഓക്കെ, അപ്പം ഇതിനകത്ത് നന്നാക്കി വെച്ചാൽ മതി.
ഇതിനകത്ത് നമുക്ക് ഇല വെക്കാം, ഇതിലിടാം. ഇത് നമുക്ക് ക്ലീൻ ആക്കണമെങ്കിൽ ഞാൻ പ്ലേറ്റ് എടുത്ത് അടുക്കളയിൽ കൊണ്ട് പ്ലേറ്റ് എടുത്ത് വരാം.
അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ ഇതാ മുരിങ്ങേനല അവിടെ പോയി തീറ്റ കൊടുക്കാം, ചക്കരക്കുട്ടി തീറ്റ കൊടുക്കാം. ഓക്കെ ഗൈസ്, വന്നിരിക്കുകയാണ് ചേച്ചി.
അപ്പൊ ഈ ഗ്യാസ് ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ് എന്റെ പിന്നെ വീണ്ടും വിട്ടു.
ഇങ്ങനെ വിടാൻ അങ്ങനെ ഷേപ്പ് ആക്കിയാ പോരെ, ഇങ്ങനെ കുത്തിരേണ്ട ആവശ്യമുണ്ടോ? ഓ ഗൈസ്, പിന്നെ എന്നെ കുത്തിയിരിക്കാണ്.
പാപ്പി മാറ്, അവിടുന്ന് മാറിക്ക. ഓക്കെ, അപ്പൊ ഞങ്ങളിതാ
ക്യാമറ കണ്ടോ അവിടെ?
സമയമില്ല സമയം ഞങ്ങൾ അരിയാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ലാസ്റ്റ് എടുക്കാം. ഞങ്ങളിതാ എടുക്കാൻ ഇരിക്കാൻ പോവാണ്.
ഇരിക്കല്ലേ നമുക്ക്?
ഇത് പൊട്ടിപ്പോയിട്ടുണ്ട് ഗൈസ് ആക്ച്വലി.
പ്ലേറ്റ് എടുത്തോ ഞാന്? പ്ലേറ്റ് പ്ലേറ്റ്
ഓക്കെ, അപ്പൊ ഞങ്ങളിതാ
സംസാരം കേൾക്കല്ലേ നിങ്ങൾ പറയുന്ന? ഞാൻ ഇരിക്കട്ടെ
ഓക്കെ,
ഗൈസ്. ഞങ്ങളങ്ങനെ നുള്ളാൻ പോവാണ് ഗൈസ്.
ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഗൈസ് ഞങ്ങൾക്ക് അറിയില്ല.
ഇത് അറിയേണ്ട ആവശ്യമൊന്നും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ.
ഇങ്ങനെയാ ഇങ്ങനെയല്ലേ?
അങ്ങനെ ആ ആണ് ആ ആ ഓ മതി.
ഇങ്ങനെ ആക്കിയല്ലേ? Okay okay okay
വലിയൊരു കാര്യം, കുട്ടിക്ക് ബുദ്ധിയുണ്ട് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ
പാപ്പി
കണ്ടു മാറ്റിച്ചിട്ട്
ഞാൻ ആ പൂച്ചകളെ ഭയപ്പിക്കും പുറത്തേക്ക് പോന്നു.
പാപ്പി മാറ്, നടുന്ന് മാറ്, നടുന്ന് മാറ് പാപ്പി, vlog എടുക്കട്ടെ. ബിജു അറിയേ.
അത് കേൾക്കണ്ട, ഈ അങ്ങനെ പറഞ്ഞ
ഓക്കെ, അത് കഴിഞ്ഞു.
ഇത് ഞങ്ങള് ഇന്നലെ പറിച്ചു വെച്ചോട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങള് അപ്പൊ പറിച്ചു വെച്ച വീഡിയോ ഒക്കെ ആയിട്ട് ആണ്.
ഇന്ന് ഞങ്ങൾ വീഡിയോക്കായിട്ടാണ് പറിച്ചത്.
ബാക്കിയുള്ളവരൊക്കെ ബാക്കി അയൽവാസികളൊക്കെ
ആക്ച്വലി ഈ സിമ്പിളാണ്, നമ്മൾ വേപ്പിലൊക്കെ അരിയുന്ന ആ ഒരു രീതിയിൽ നമുക്ക് അരിയാവുന്നുള്ളൂ. പക്ഷെ നുള്ളി എടുക്കുമ്പോൾ കുറച്ച് ടഫാണ്.
വാവ് ഇങ്ങനെ.
ഇടരുത്, അതിൻ്റെ ഇല കിട്ടണം. തണ്ടോടിട്ടാൽ നമുക്കൊരു കറിക്ക് ടേസ്റ്റ് തോന്നുന്നില്ല.
തണ്ടോടിട്ട ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ഇങ്ങനെ മുള്ളി ഇല കിട്ടണം നമുക്ക് ആ പരിപ്പിൻ്റെ കൂടെ. ആ ഇല പറഞ്ഞാൽ ഗൈസ്, എനിക്കും ഒരു ആക്ച്വലി തൊണ്ടവേദന ഉണ്ട്.
എനിക്ക് ഭയങ്കര തൊണ്ടവേദന.
എന്നാലും ഞാൻ സംസാരിക്കുക തന്നെയാണ്, പക്ഷെ അത്ര കൂട്ടിട്ടില്ല.
പിന്നെ ഇത് നുള്ളി അരിയാ പറയുമ്പോൾ കുറച്ച് ടഫ് തന്നെയാണ് അല്ലേ?
ടഫ് പറഞ്ഞാല് നമ്മളായിട്ടാ, ബാക്കിയുള്ള വീട്ടിലിരിക്കുന്ന കുറെ അമ്മമാരൊക്കെ ഉണ്ടാവും, സിമ്പിൾ അരിയാന്.
അമ്മമാർക്ക് സിമ്പിളാണേ. അവരെൻ്റെ അമ്മ ഭയങ്കര ഈസി ആയിട്ട് അവരരിയും. വേപ്പില കുറച്ചുകൂടി സിമ്പിളാണ്.
ആ കിളികളല്ലേ, കിളികളെ കണ്ടു. പക്ഷെ ഇത് വേപ്പിലല്ലല്ലോ.
വേപ്പില പോലെ ഫീൽ ചെയ്യും. എനിക്കിഷ്ടമാണ് മുരിങ്ങേൻ്റെ കറി, ഭയങ്കര ഇഷ്ടമാണ്. അത് മുരിങ്ങേലല്ലേ, ചീരല്ലല്ലോ.
ചീരക്കറി അങ്ങനെ ടേസ്റ്റ് ഇല്ല കേസ്. മുരിങ്ങയുടെ ഇല പറഞ്ഞാൽ അത് എന്നും നിലനിൽക്കുന്ന സാധനമാണ് നമ്മളെ ശരീരത്തിന് പോലും.
പണ്ട് കാലത്തെ എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട്.
അതല്ല, ഈ മു ഈ മുരിങ്ങ ഇലയെ കൊണ്ട് പലവിധ ഉപയോഗമുണ്ട്. അതായത് നമുക്ക് കണ്ണിന് കാഴ്ച കാഴ്ച ശക്തിക്ക് ഏറ്റവും നല്ലൊരു ബെറ്ററാണ് മുരിങ്ങന്റെ ഇല പറഞ്ഞാൽ.
കാഴ്ച ശക്തിക്ക് ഏറ്റവും ഗുണം,
കാ നമുക്ക് കണ്ണിനൊക്കെ കാഴ്ചയില്ലാത്ത അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ലതാട്ടോ ഈ മുരിങ്ങയുടെ ഇല.
നല്ല ഗുണമാണ് ഗൈ, സത്യം പറയാം. ഒരു എന്താ പറയാ,
പിന്നെ അതല്ല, നമ്മുടെ ആരോഗ്യത്തിന് നല്ല ഹെൽത്തി ഉണ്ടാവും, മനസ്സിലായില്ലേ? നല്ല ആരോഗ്യം ഉണ്ടാവും.
ഭയങ്കര നമുക്ക് തന്നെ ഒരു ഇതാണ്, പോസിറ്റീവ് എനർജിയാണ്.
പക്ഷെ ഈ മുരിങ്ങേന്റെ ഇല ജ്യൂസ് അടിച്ച് കുടിക്കുക അങ്ങനത്തെ കേട്ടിട്ടുണ്ടല്ലോ, ഉള്ള തന്നെയാ.
അത് പ്രഷറൊക്കെ കുറയാൻ വേണ്ടിയിട്ടാവുണ്ട്.
ആ പ്രഷർ ഉള്ളവർക്കൊക്കെ നല്ല കേട്ടോ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ.
കുറച്ച് കയ്പൊക്കെ കിട്ടുമല്ലോ.
അതേപോലെ ഇത് മറ്റേ കയ്പങ്ങ, കയ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ,
കയ്പങ്ങ നല്ലതാ സത്യത്തിൽ, സീരിയസ് ആയി പറയാം. കയ്പങ്ങ കുറച്ചുകൂടി നല്ലതാ. പക്ഷെ ഇത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, ഇത്ര കഴിഞ്ഞാലും.
അത് കറിയാവുമ്പോ അത്യാവശ്യം ഉണ്ടാവുമല്ലോ, അത് പോരെ. പിന്നെ അത്രയ്ക്ക് വലിയ കൂട്ടുന്ന ആൾക്കാരും ഇല്ലല്ലോ, നമ്മള് നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ.
ഞാനങ്ങനെ കൂട്ടാറില്ല. ഞങ്ങൾ നമ്മളെ ഒരുപാട് വീഡിയോസിന് വരാൻ പോകുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറയും. നിങ്ങൾ എന്തിനാ ഒരു ദിവസം കാണുമ്പോൾ ചോദിക്കും, ഒരു ദിവസം കാണുമ്പോൾ പിറ്റേ ദിവസം കാണില്ല, ഭയങ്കര പ്രശ്നമാണത്.
അപ്പൊ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എത്തുന്നില്ലേ ഗൈസ്? നോട്ടിഫിക്കേഷൻ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണാം കേട്ടോ.
എന്താ അറിയില്ല.
അല്ലാണ്ട് നിങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്തിട്ട് കാണുക. അപ്പൊ അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കിട്ടും.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതാണ് നമ്മൾക്ക് സപ്പോർട്ട് കുറയുമ്പോൾ ഭയങ്കര വിഷമമാണ്.
പ്രത്യേകിച്ച് സപ്പോർട്ട് ഉണ്ടെങ്കിൽ
നമുക്കൊരു പോസിറ്റീവാ.
അഞ്ജിത പറഞ്ഞ വ്യക്തി കുറേ വീഡിയോസ് ഇടും, സപ്പോർട്ട് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഏത് വീഡിയോ വേണ്ട വെച്ചാലും നോട്ടിഫിക്കേഷൻ ഞങ്ങൾ ഇടുന്നുണ്ട്.
അഞ്ചിതല്ല നമ്മളോ രണ്ടാളോ രണ്ടാളോ
അപ്പൊ നിങ്ങൾ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്ത് തരിക, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്.
രണ്ടാളും ഇടുന്നതായിരിക്കും.
ഓക്കെ, രണ്ടാളും ഇടുന്നതായിരിക്കും കേട്ടോ ഗൈസ്.
അതന്നെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അഞ്ചിത ഇടും വെച്ചാൽ അഞ്ചിതന്റെ ചാനലായതുകൊണ്ട് അഞ്ചിത ഇടുന്നു പറഞ്ഞത്.
നമ്മൾ രണ്ടാളും അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഇടും ഡെയിലി. ബട്ട് നിങ്ങൾ സപ്പോർട്ട് വേണം, അതാണ് ഒരു വിഷമം.
മുരിങ്ങേൻ്റെ ഇല പറഞ്ഞാല് ഒരാൾ നുള്ളുമ്പോൾ ഭയങ്കര പാടായിട്ട് തോന്നും. പക്ഷെ കുറച്ച് ആൾക്കാർ വട്ടങ്ങനെ ഇരുന്നാലോ ഈസി ആയിട്ട് നമുക്ക് വേഗം
സിമ്പിളായിട്ടാണ്, അതിനൊക്കെ കുറെ ആൾക്കാർ വേണേ.
ഈ വേരോട് അതിലേക്ക് ഇടരുതേ. സിമ്പിൾ പറഞ്ഞിട്ടേ എളുപ്പപ്പണി നോക്കരുതല്ലോ ഗൈസ്.
ഞാൻ ചിരിച്ചുകൊണ്ട് കാര്യം അവതരിപ്പിച്ചു ഗൈസ്.
സാമർത്ഥ്യമുള്ളവരാണ് ചിരിച്ചുകൊണ്ട് കാര്യം അവതരിപ്പിക്കാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗൈസ്, എനിക്ക് എന്റെ സാമർത്ഥ്യം എനിക്ക്
ആ ഇത്തിരി മുന്നിലേക്ക് ഇടുവോ? കുറച്ചത് മുന്നിലേക്ക് വെക്കുവോ?
എനിക്ക് അതല്ല
അല്ല ക്യാമറ അല്ലല്ല, അയ്യ അങ്ങോട്ടല്ല,
ഇത് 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 മുന്നത്തെ
മുന്നത്തെ ഇത്തിരി മുന്നോട്ട് വെക്കുവോ ഞങ്ങളെ?
അങ്ങനെയല്ല
വേഗം തമ്പിലേൽ എടുക്കണം.
കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഈ കുറച്ചും കൂടി സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
എന്ത് ഫോണാ? അല്ലത്
ഏ അതാ കുത്തിയിട്ടത്, അതാ അത് ഭാവനേനെ പോക്കാം. ഏത്? ആ ആ
അതിപ്പോ കയ്യും എന്നിട്ട് എടുക്കാം.
വിവോ ആടണ്ടടാ, ആത്തുണ്ട്, പോയി എടുത്തോ.
അകത്തുണ്ട്.
അപ്പൊ ഞങ്ങള് ഏകദേശം ഇതാ കഴിഞ്ഞു കേട്ടോ. സിമ്പിൾ ആയിട്ട് തന്നെ ഈസി ആയിട്ട് തന്നെ കഴിഞ്ഞു, ഭയങ്കര ടഫൊന്നുമില്ല.
ഈസി പറഞ്ഞാലേ രണ്ടാളുള്ളോണ്ടാണ് വേഗം ഇത്തിരി ആയതുകൊണ്ട് വേഗം കിട്ടിയത്. അല്ലാണ്ട് ഒരാൾക്കൊക്കെ ആണെങ്കിൽ കൊറേ നുള്ളി തീർക്കാൻ ഭയങ്കര പ്രയാസമാണ്.
അയ്യോ തമ്പിനേല് സാധനം ഇല്ലല്ലോ മോളെ, അവിടെ ഉണ്ടോ അകത്ത്?
ഓ
അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ ഞങ്ങൾ വേഗം കറി വെക്കാനുള്ള തയ്യാറെടുപ്പോടെ. ഞങ്ങളുടെ ശുദ്ധമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഇല റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇലക്കറിക്കൊക്കെ സൂപ്പറാണേ ഇതാ.
അങ്ങനെ ഇതൊന്നും എടുക്കണോ?
അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാൻ പറയും.
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.
bye. അപ്പൊ.